എന്താ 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 ഡയലോഗ് അടിക്കണേ? പോലീസ് വിളിക്ക്, എന്നാ പോലീസ് വിളിക്ക്, പോലീസ് വിളിക്ക്.
എന്ത് രസാല്ലേ.
അപ്പൊ നിങ്ങളിപ്പോ കണ്ട വീഡിയോ ഞാൻ എന്റെ ഫാമിലി മരടിലുള്ള വയലാട്ട് മഹേന്ദ്രയ്ക്ക് നമ്മളെ പുതിയ വണ്ടിയെ B6 എടുക്കാൻ പോയപ്പോ നമുക്കുണ്ടായ ബാഡ് എക്സ്പീരിയൻസ് ആണ്. ശരിക്കും പറഞ്ഞ ഒരു ഹാപ്പി ആയിട്ട് എടുക്കേണ്ട ഒരു വ്ളോഗായിരുന്നു ഇത്.
നമസ്കാരം ആൻഡ് welcome back. ഒരു വാഹനം ഒരുപാട് പേരുടെ സ്വപ്നമാണ് അല്ലേ? ഈ വണ്ടി പ്രാന്തന്മാർ എന്നുള്ളൊരു കാറ്റഗറി ഉണ്ട്. അതല്ലെങ്കിൽ കൂടി ഒരു വാഹനം വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു വലിയ അച്ചീവ്മെൻറ്റാണ് ജീവിതത്തിൽ അല്ലേ? അതിപ്പോൾ ഒരു യൂസ്ഡ് കാറാണെങ്കിലും അതെ. ഇനി അതല്ല, നമ്മൾ ഷോറൂമിലൊക്കെ പോയിട്ടൊരു വണ്ടിയെ വാങ്ങിക്കുന്ന സിറ്റുവേഷൻ, പുതിയൊരു വാഹനം വാങ്ങിക്കുന്ന സമയത്ത് ഇന്നത്തെ കാലത്ത് ഏതൊരു വ്യക്തിയും വളരെ മിനിമം ഒരു മനുഷ്യൻ ആഗ്രഹിക്കുക എന്താണെന്നറിയോ, വേറുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെമ്മറി ആയിട്ട്, ഒരു അച്ചീവ്മെൻറ്റ്, നമ്മളെ ജീവിതത്തിലുള്ളൊരു അച്ചീവ്മെൻ്റായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മെമ്മറിയിൽ സൂക്ഷിക്കാനെങ്കിലും ഉള്ള പരിപാടിയാണ് ഈ കേർട്ടൻ റേസർ അല്ലേ? വണ്ടി ഇങ്ങനെ റെഡ് ഇതുകൊണ്ടൊക്കെ വെൽവെറ്റ് കൊണ്ടൊക്കെ മൂടിയിട്ട് നീക്കുക, ടയറിന് പൊട്ടുക, അതൊക്കെ നമുക്കൊരു നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് അധ്വാനിച്ചിട്ട് നമ്മൾ നേടിയെടുക്കുന്നതിൽ എടുക്കുന്നൊരു സംഗതിയായിട്ടുള്ള വണ്ടി, അത് നമ്മളത് അച്ചീവ് ചെയ്തു എന്ന് കാണിക്കുന്നതിൻ്റെ ഒരു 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 മൂമെൻ്റാണത് അല്ലേ? അപ്പോൾ നിങ്ങൾ ഈ ആദ്യം കണ്ടിട്ടുള്ള വീഡിയോ കണ്ടോ? വയലാട്ട് മഹീന്ദ്ര. ഈ ന്യൂസ് നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്നുള്ള അറിയില്ല, ചില പക്ഷേ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും, അറിയാതിരിക്കുന്നുണ്ടാവും. എറണാകുളം ആ ഏരിയയിലൊക്കെ ഉള്ള ആൾക്കാർ, നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഒന്ന് കുറിച്ച് വെച്ചോളൂ. വളരെ ഞെട്ടിക്കുന്ന രംഗം എന്ന് പറയാം, പേടിപ്പെടുത്തുന്നൊരു സിറ്റുവേഷൻ. എന്താ പറയാൻ കാരണം അറിയോ? വയലാട്ട് മഹീന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ള മഹീന്ദ്രയുടെ ഷോറൂമിൽ നിന്ന് കളിക്കാരൻ എന്നിട്ടുള്ള ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ. അതിലൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുള്ളത്. പുള്ളി ഒരു വണ്ടി എടുത്തു. ഒരു വണ്ടി പറഞ്ഞാൽ സാധാ വണ്ടിയല്ല, മഹീന്ദ്രയുടെ B6 ഏകദേശം 31 ലക്ഷം രൂപ മുടക്കിയിട്ട്, can you believe 31 lakhs. ഇനിയിപ്പോൾ എത്ര രൂപയാണെങ്കിലും ഒന്ന് ആലോചിക്കും, 31 ലക്ഷം രൂപയുടെ വാഹനം മുടക്കി, പൈസ കാശ് മുടക്കിയിട്ട് ഈ വ്യക്തി ഒരു കാർ എടുക്കാൻ, മഹീന്ദ്രയുടെ വണ്ടി എടുക്കാൻ പോയ സമയത്ത് അയാൾക്കുണ്ടായിട്ടുള്ള ദുരനുഭവം വേറൊരു അനുഭവം എന്നല്ല. വയലാട്ടിന്ന് നല്ല ആട്ടും കിട്ടി അടിയും കിട്ടാത്ത ഭാഗ്യം, അടിയും കിട്ടിയോ അറിയില്ല. ഒരു 31 ലക്ഷം റുപ്യ മുടക്കിയിട്ട് മഹീന്ദ്രൻ്റെ കൂടെ ആട്ടും തുപ്പും അടിയും കിട്ടുക, അതിൻ്റെ കൂട്ടത്തിൽ അവിടെ വർക്ക് ചെയ്യുന്ന 10 പൈസയ്ക്ക് വിലയില്ലാത്ത എരപ്പാളികൾ, ഇങ്ങനെ തന്നെ പറയും, 10 പൈസയുടെ വിലയുള്ള എരപ്പാളികളുടെ സാമാനം കാണാനോ അവൻ്റെ ഉമ്മ വാങ്ങിക്കാനോ അവിടെ പോകുന്നത്. നിങ്ങൾ ആദ്യം ഒരു വീഡിയോ കണ്ടോ? ഒരു ചെറിയ സംഭവം കണ്ടോ? വീഡിയോ എടുക്കുന്നതിന് അവനവൻ്റെ സിബ് അഴിച്ച് കാണിക്കുക, ഇത് കാണിക്കാൻ, മറ്റത് കാണിക്കാൻ. 10-31 ലക്ഷം റുപ്യക്ക് വണ്ടി കാശ് മുടക്കിയിട്ട് ഇവൻ്റെ അണ്ടി കാണാനാണോ പോണ അവിടേക്ക്?
പറഞ്ഞാൽ കൂടിപ്പോവും. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ. പ്രത്യേകിച്ച് ഞാൻ റീസെൻ്റായിട്ട് പേർച്ചേസ് കൂട്ടത്തിൽ രണ്ട് കാര്യം പറയാൻ കേട്ടോ. ഒന്ന് എൻ്റെ ഒരു വിഷയം, നിങ്ങൾ അറിയാലോ, ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന കാര്യം, എൻ്റെ വണ്ടി ഏതാ, കിയ ആണെന്ന് പറയുന്ന സമയത്ത് കിയ സോണറ്റാണ്, യൂസർ എക്സ്പീരിയൻസ് പോസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ കിയയാണ് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. സോണറ്റ് ഏകദേശം ഒരു വർഷത്തോളം മേലെയായി <clears throat> purchase ചെയ്തിട്ട്, IMT വേർഷനാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ഞാനും ഈ വണ്ടി ഞാൻ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുള്ള ഫ്രഷ് കാറാണത്. കാറ് ഒരു ബൈക്ക് അതേമാതിരി ഹോണ്ട CB 350 RS ആണ് ആദ്യം വാങ്ങിച്ചത്. ഇപ്പോൾ അടുത്ത് ഇതുവരെ എല്ലാം ഞാൻ യൂസ്ഡ് വണ്ടികളെ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് വാങ്ങുന്ന സമയത്ത് ഈ സെയിൽസ് പേഴ്സണോട് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എന്താ വെച്ചാൽ കേർട്ടൺ റൈസർ ഉണ്ടായിരിക്കില്ല, എനിക്ക് ആ തുണിയൊക്കെ മാറ്റി അതൊക്കെ നമുക്കൊരു ആഗ്രഹം. അപ്പോൾ എടുത്തു ഭയങ്കര പറഞ്ഞു. പിന്നെ അതില്ലാതെ സർ നിങ്ങൾ ലൈഫിലൊരു അച്ചീവ്മെൻ്റ് അല്ലേ എന്നാണ് ഇവിടെ DKH Kia, നമ്മുടെ മലപ്പുറത്തുള്ള പനങ്ങാങ്ങര പെരിന്തൽമണ്ണ റോട്ടിലുള്ള DKH Kia എന്ന് എനിക്കുണ്ടായ എക്സ്പീരിയൻസ് അത് മെമ്മറബിളായിരുന്നു. അതേമാതിരി റോയൽ എൻഫീൽഡ് ഇപ്പോൾ അടുത്ത് മറ്റേ ഹിമാലയൻ വാങ്ങിച്ചപ്പോൾ മഞ്ചേരി റോയൽ എൻഫീൽഡ് നല്ല അനുഭവമായിരുന്നു. ഇതൊക്കെ നമുക്ക് മെമ്മറി സൂക്ഷിക്കാൻ. വേറെ ഹോണ്ട വാങ്ങിച്ച സമയത്ത് ഒന്നുമില്ല, എന്നാൽ പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് തന്നു വിടേണ്ടായത്. ഏത് ഈ സാധാ ഹോണ്ട ബിഗ് വിങ് അല്ല, മഞ്ചേരത്തെ ഹോണ്ട ഷോറൂം. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല എന്തായാലും. അപ്പോൾ ഇത്രയും വില കൊടുത്തിട്ടുള്ള വണ്ടി വാങ്ങിയിട്ടുള്ള മൂപ്പർക്ക് അയാൾ ആവശ്യപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അയാൾക്ക് ഈ ഒരു കേർട്ടൺ റേസർ വെൽവെറ്റ് തുണി മാറ്റിയിട്ട് റീലെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഗതിയാണ് ആവശ്യപ്പെട്ട്. അതിന് ഈ ചങ്ങാതിനെ പഞ്ഞിക്കിട്ടു ഓൾമോസ്റ്റ്. ഇയാൾ മാത്രമല്ല, അയാളും അയാളുടെ ഫ്രണ്ട്സും കുടുംബക്കാരും വീട്ടുകാരും അമ്മ അച്ഛൻ ആരൊക്കെ ഇവരെല്ലാവരും കൂടി പോയിട്ട് ഇത്രയും വൃത്തികെട്ട സർവീസാണോ വയലാട്ട് മഹീന്ദ്ര, ആട്ട് തനി വയലാട്ട് മഹീന്ദ്ര, വലിയ ഗുണ്ടകൾ. എന്താ അവസ്ഥ? ഒന്നും രണ്ടുമല്ല, 31 lakhs, 31 ലക്ഷം രൂപയുടെ ഈ വണ്ടി വാങ്ങാൻ പോയപ്പോഴുള്ള മൂപ്പരെ അനുഭവം. അതൊന്നും പോരാത്തിന് വണ്ടിയിൽ നിറച്ച് സ്ക്രാച്ച് ഇത് ചോദ്യം ചെയ്ത സമയത്ത് തല്ലാൻ വരിക. ഇത് എവിടുത്തെ പരിപാടിയാണ്? ആനന്ദ് മഹീന്ദ്ര എന്ന് പറഞ്ഞിട്ടൊരു ചങ്ങാതി ട്വിറ്ററിൽ കാണാലോ കണ്ണ് കണ്ട സാധനമൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. ആനന്ദ് മഹീന്ദ്ര, അയാളിതൊന്നും കാണുന്നില്ലയോ? ഞാൻ എൻ്റെ ട്വിറ്ററിൽ ചെറിയ ഒരു അത്രയൊന്നും ഇതല്ല, ഇതൊന്നുമില്ല, എൻഗേജ്മെൻ്റ് ഇല്ല എനിക്ക് ട്വിറ്ററിൽ. പക്ഷെ എന്നാലും എക്സിൽ ഞാൻ ഇയാളെ ഇതിട്ടു. അപ്പോൾ ആനന്ദ് മഹീന്ദ്ര എന്ന് പറഞ്ഞ വ്യക്തി ഇതുപോലത്തെ ഒരു വൃത്തികെട്ട ഷോറൂം കേരളത്തിലുണ്ട് മഹീന്ദ്രയ്ക്ക് എന്നുള്ള കാര്യം അറിയുന്നില്ലേ? ഞാൻ ഈ വണ്ടി എടുക്കുന്ന സമയത്ത് താറിനൊക്കെ പോയി നോക്കിയതാ. I was getting very good reception, welcome ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇയാൾക്കും അത് കിട്ടിയോണ്ട് തന്നെ ഈ വയലാട്ട് പോയിട്ട് എടുത്തിട്ടുണ്ടാവുക. പക്ഷെ എന്നാൽ ഗുണ്ടകളാണ് അവിടെ ഭരിക്കുന്നത്. വേണമെങ്കിൽ എടുത്തോണ്ട് പോടാന്നാണ് പറയണത്. 31 ലക്ഷം രൂപയുടെ വണ്ടി വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ എടുത്തോണ്ട് പോടാന്നൊക്കെ പറയാം. അവനൊക്കെ അതിൻ്റെ ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
അവിടുത്തെ സ്റ്റാഫുകളുടെ നല്ല പ്രവൃത്തി കാരണം ഇല്ലാണ്ടായി. നമ്മൾ ഇവിടുന്ന് വ്ളോഗൊക്കെ എടുത്തിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. നല്ല ഹാപ്പി ആയിട്ട് ഫാമിലിയും ഫ്രണ്ട്സും എല്ലാവരും ഉണ്ടായിരുന്നു. കൊച്ചിയിലെ മരടിലാണ് ഈ സംഭവം നടക്കുന്നത്. നമ്മൾ അങ്ങോട്ട് ഷോറൂമിലേക്ക് പോയി, അവിടെ ഉള്ളിലത്തെ പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞു, കേക്കൊക്കെ മുറിച്ചു. അതിനുശേഷം നമ്മൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, വണ്ടി ഡെലിവറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവിടെ ഫസ്റ്റ് കർട്ടനൊക്കെ ഇട്ട് വണ്ടി സെറ്റാക്കി. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ കർട്ടൻ കാണാനില്ല. എന്നിട്ട് നമ്മളെ പുറത്തേക്ക് വിളിച്ചു, നമ്മുടെ എക്സിക്യൂട്ടീവ് സ്റ്റാഫ് വിളിച്ചിട്ട് നമ്മളോട് പറഞ്ഞു, അപ്പൊ സാർ ഇതാ ചാവി എടുക്കല്ലേന്ന്. അപ്പൊ നമ്മൾ ചോദിച്ചു കർട്ടൻ റൈസർ ഇല്ലേന്ന് ചോദിച്ചു.
ഉണ്ടാവില്ലേ?
കർട്ടൻ ഇല്ലേ?
കറക്റ്റ്.
ക്ലോത്ത് നനഞ്ഞിരിക്കണേന്ന് പറയുന്നത്.
ഇട്ട് കഴിഞ്ഞാൽ അത് വലിക്കുമ്പോൾ വെറുതെ വണ്ടിയിൽ സ്ക്രാച്ച് ആവും. അതായിരിക്കണായിരിക്കും നല്ലത്.
അല്ലാണ്ട് ഇപ്പൊ എങ്ങനെ ചെയ്യാത്? കാരണം നമ്മൾ 10-31 ലക്ഷം രൂപയ്ക്കാണ് വണ്ടി എടുക്കുന്നത്. ഏത് വണ്ടി എടുത്താലും ഇപ്പൊ ഞാൻ എന്റെ കസിന് ഒരു ഏതെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പറയാണ്ട് തന്നെ കമ്പനിക്കാർ കർട്ടൻ റൈസറും പിന്നെ മറ്റേ പൂത്തിരി ആ സംഭവമൊക്കെ സെറ്റ് ചെയ്തു. അതൊന്നും വേണ്ട, എന്നാലും കർട്ടൻ റൈസർ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവല്ലോ. നമുക്കിങ്ങനെ തുണി ഇതാക്കുമ്പോൾ വണ്ടി ഇങ്ങനെ റിവീൽ ചെയ്ത് വരുന്നത് ആ എക്സ്പെക്ടേഷനിലാണ് നമ്മൾ അവിടെ പോയത്. പിന്നെ നമ്മൾ ആ സമയത്താണ് ആദ്യമായിട്ട് വണ്ടി കാണുന്നത്. വണ്ടി കണ്ടപ്പോൾ മൊത്തം സ്ക്രാച്ച്, ഈ മേലത്തെ ഭാഗത്ത് സ്ക്രാച്ച് ഉണ്ടായിരുന്നു, സൈഡത്തെ രണ്ട് ഭാഗത്തും മൊത്തം സ്ക്രാച്ച്. അപ്പൊ നമ്മൾ ഈ രണ്ട് കാര്യം കണ്ടപ്പോൾ എനിക്ക് റൈസ്.
ഇത് വേറെ ചെറിയ പ്രൊഡക്റ്റ് ഒന്നുമല്ല, ഇതുപോലുള്ള ഡാമേജ് കണ്ടാൽ മാറ്റി വാങ്ങിക്കാൻ. ഇതൊക്കെ ഇവർ ഈ എരപ്പന്മാർക്ക് വല്ലതും അറിയോ? റെഡി ക്യാഷ് പോട്ടെ, പല ആൾക്കാർ റെഡി ക്യാഷല്ല, ലോണും പരിപാടിയും പല പ്രതീക്ഷകളോടുകൂടിയാണ് ഈ വണ്ടി എടുക്കുന്നത്. ഇവന്മാരുടെ ഇടയിലൊക്കെ കായില്ലാത്തൊരു ഇറച്ചിക്ക് കിണ പോലെ ചെല്ലണ പോലെയാണോ? ചെറിയ മറ്റേ 15 ഉറുപ്പടി 20 ഉറുപ്പടിയും മുട്ടായി വാങ്ങാൻ പോണ സിറ്റുവേഷൻ ഒന്നല്ല. 31 ലക്ഷം ഉറുപ്പയ്ക്ക് ഈ
കാരണം നമ്മൾ ഇത്രയും പൈസക്ക് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഇതൊന്നും പാടില്ലല്ലോ, അവര് അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തു തരേണ്ടത്. ഞാൻ റേസ് ആയപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് കർട്ടൻ റൈസിൽ ഇട്ട് കൊടുക്ക്, സ്ക്രാച്ച് ആണ് സ്ക്രാച്ച് ആവട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മൾ വലിഞ്ഞു കയറി വന്നല്ലോ, നമ്മൾ ഇത്ര പൈസ കൊടുത്തിട്ട് വണ്ടി എടുക്കാൻ വന്നാന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അവൻ വേണമെങ്കിൽ വണ്ടി എടുത്തോണ്ട് പോടാ. അങ്ങനെ ഈ ഡയലോഗ് പറയുമ്പോഴേക്കും ഫസ്റ്റത്തെ ഈ പ്രശ്നം തുടങ്ങി. ആ വണ്ടി എടുത്തിട്ട് ആകെ സ്ക്രാച്ച്. എന്ത് എന്ത് ആ പറ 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 ആ പറ പറ അതല്ല പോ പോ ആ ആ വലിയ ഡയലോഗ് അടിക്കില്ല, ഡയലോഗ് അടിക്കില്ല കേട്ടോ, ഡയലോഗ് അടിക്കില്ല, ഡയലോഗ് അടിക്കില്ല, വലിയ ഡയലോഗ് അടിക്കില്ല. എടുത്തോണ്ട് പോകാൻ പറ്റില്ല, എടുത്തോണ്ട് പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ല. ആ പോലീസ് വിളിക്ക്, പോലീസ് പോലീസ് പോലീസ്. ആ എന്താ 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 ഡയലോഗ് അടിക്കണേ? പോലീസ് വിളിക്ക്, പോലീസ് വിളിക്ക്, പോലീസ് വിളിക്ക്. ഈ പ്രശ്നങ്ങൾ ആദ്യം ഉണ്ടാവുന്നത് ഞാനും പിന്നെ എന്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. നമ്മളെ രണ്ടാളത്തേക്കാണ് ആദ്യം പ്രശ്നം ഉണ്ടായത്.
നിങ്ങൾ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ആ കൂടി രണ്ട് കാര്യമാണ് അവരുടെ അടുത്ത് പറഞ്ഞത്. ഒന്ന് കർട്ടൻ റൈസർ വേണം, പിന്നെ വണ്ടി മറ്റേ സ്ക്രാച്ച് ഒന്ന് ക്ലിയർ ചെയ്ത് തരണം എന്ന് പറഞ്ഞു. കർട്ടൻ റൈസറിന്റെ കാര്യം പറഞ്ഞപ്പോൾ അവർ നമ്മളോട് സംസാരിക്കുന്ന സ്റ്റാഫല്ല, വേറെ രണ്ട് സ്റ്റാഫ് വന്നിട്ടാണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണം. അവർ പറഞ്ഞു സ്ക്രാച്ച് ആയാലും കുഴപ്പമില്ല, നനഞ്ഞ തുണി ഇട്ട് കൊടുത്തോ, നമ്മുടെ വണ്ടി നല്ലോ, അങ്ങനത്തെ ഡയലോഗ് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം നമ്മൾ പറഞ്ഞു നമ്മൾ വലിഞ്ഞേറി വന്നല്ല, നമുക്ക് നല്ല തുണി ഇട്ട് തരണം, നമ്മൾ രാവിലെയും ഇന്നലെയും ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് നല്ല സാധനം വേണം, നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
ഈ സാധനം ഇല്ലാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചോദിച്ചു. അപ്പോൾ ഒരു നനഞ്ഞ തുണി ഇട്ടിട്ട് പിന്നെ അച്ഛൻ പറഞ്ഞു പറ്റില്ല, നമുക്ക് ഈ തുണി പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം അങ്ങനെ വർത്താനായി. പിന്നെ നമ്മൾ വണ്ടി നോക്കിയപ്പോൾ വണ്ടി മറ്റേ ഫുള്ള് സ്ക്രാച്ച്, മേൽഭാഗം മൊത്തം സ്ക്രാച്ചാണ്. ഇത് പിന്നെ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വേണമെങ്കിൽ വണ്ടി എടുത്തിട്ട് പോടാന്നുള്ള ഡയലോഗ് പറഞ്ഞു. അപ്പോൾ പ്രഷറായി.
അപ്പൊ നമുക്ക് ശരിക്കും പ്രഷറായി. കാരണം അതെ
നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വണ്ടി മേടിച്ചിട്ട് നമ്മൾ ഇത് കേൾക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നല്ല വണ്ടി കിട്ടും വേണം. അത് രണ്ടും ഇവിടെ ഉണ്ടായിട്ടില്ല.
അതെ അത് കഴിഞ്ഞിട്ടാണ് ഈ ആദ്യത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അവരെല്ലാവരും നമ്മളെ മെക്കെട്ട് കയറാൻ വന്നു. ഒരു 5-10 സെക്കൻഡിലെ 5-10 സെക്കൻഡിനുള്ളിൽ അവരുടെ സ്റ്റാഫുകളൊക്കെ മൊത്തം നമ്മളെ വളഞ്ഞ് നമ്മളെ വെല്ലുവിളിക്കുക.
അതിലൊരു സ്റ്റാഫിനെ നമ്മളടുത്ത് വന്ന് പറയണ്ടായിരുന്നു, ചേട്ടാ നിങ്ങൾ വണ്ടിയിട്ട് പൊക്കോ, ഇതിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവണ കാര്യം എന്നൊക്കെ അവിടുത്തെ സ്റ്റാഫ്.
ആ
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത് അത്ര പെട്ടെന്ന് അവിടെ ആൾക്കാർ കൂടിയത്. ഇത്രയും അത്ര സെക്കൻഡിനുള്ള അവിടെ ആൾക്കാർ കൂടി. അവരെല്ലാ സ്റ്റാഫുകളും വന്നു ഇടിക്കാൻ വരിക. അവർക്ക് ഞങ്ങൾ പിറ്റേ ദിവസം അവിടുത്തെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു ഈ വിഷയത്തിലുള്ള മെയിൻ ആളെ. അപ്പോൾ ആള് ഞങ്ങളടുത്ത് പറഞ്ഞത് ആൾക്ക് എന്താ ഈ സംഭവം എന്നും കൂടി അറിയില്ല. അങ്ങനെയാണ് ആൾക്കാർ വന്നിട്ട് നമ്മളായിട്ട് പ്രശ്നം ഉണ്ടാവണത്.
അതെ, കുറെ പേർക്ക് എന്താ സംഭവം എന്നറിയില്ല. സംഭവം ആൾക്കാരൊക്കെ വരും, ഓരോ കമ്പനി അല്ലേ, ഒരാളെ തൊട്ട് ഒരാളായിട്ട് പ്രശ്നമായ എല്ലാവരും വരും.
ഈ അതെ,
പക്ഷെ ഇത് ഒരാൾക്കും പ്രശ്നം എന്താന്ന് പോലും അറിയില്ല. കുറെ പേർക്ക്, കുറെ പേര് വന്ന് നമ്മളെ തല്ലാൻ നിൽക്കുകയാണ്.
അത് അവർ മെയിനായിട്ട് പറയുന്നത് നമ്മൾ കള്ളു കുടിച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞു. നമ്മൾ നമ്മൾ ഒരിക്കലും പോലീസിനെ വിളിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അവർക്ക് പോലീസിനെ വിളിക്കാറുണ്ട്, നമ്മളാണ് അലമ്പുണ്ടാക്കിയത്.
അതെ, ആ അതെ, നമ്മളാണ് ഫസ്റ്റ് പോലീസിനെ വിളിച്ചത്. ഇപ്പൊ കള്ളുടിച്ചിട്ട്
ഈ വണ്ടി നമ്മൾ സെയിലാക്കാൻ നമ്മൾ നടക്കുന്നത് വരെ ഇവന്മാർ നമ്മുടെ കാലിൻ്റെ അടി വരെ നക്കാൻ കേൾക്കുന്നവർ ഒഫൻഡഡ് ആവണ്ട കേട്ടോ, അതിന് വരെ തയ്യാറാവും എന്ത് പരിപാടി. കാരണം ഒരു വണ്ടി സെയിലാവാൻ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് ഇതുപോലത്തെ വണ്ടിയൊന്നും. അപ്പം അടിയും കാലും പിടിച്ചുള്ള തെറി നായായിട്ട് ഫുള്ള് പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടി ഇരക്കണ മാതിരി ഇരന്നിട്ടാണ് ഇവന്മാരൊക്കെ ഒരു വണ്ടി അത് പിടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് വാങ്ങാം, അത് കഴിഞ്ഞ് കാശ് കൊടുത്ത് അവനവൻ്റെ പേരിൽ പരിപാടി ആയി എന്ന് കഴിഞ്ഞ സമയത്ത് പിന്നെ നെകളിപ്പ്.
അവന്മാര് ഇപ്പൊ ഞാൻ വീഡിയോ കാണിക്കുന്ന പോലെ ഫുള്ള് പ്രൊവോക്ക് ചെയ്യുക, ആക്ഷൻ കാണിക്കുക, നമ്മളെ പ്രൊവോക്ക് ചെയ്യുക.
വിളിക്കുക, കൈ കൊണ്ട് കാണിക്കുക, കാലുകൊണ്ട് കാണിക്കുക.
അതല്ല, ഇപ്പൊ മാനേജ്മെന്റ് റെഡി അല്ലെന്ന് പറയാൻ കാരണം ഫസ്റ്റ് ഒരു പ്രശ്നം ഉണ്ടായി, ഇനി വീണ്ടും ഒരു പ്രശ്നം, ഫസ്റ്റ് പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, അത് വേറെ കാര്യം. വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. ഇത്
എന്താ അവസ്ഥ അല്ലേ? പിന്നെ 31 ലക്ഷം ഉറുപ്പിയുടെ വണ്ടി കാശ് കൊടുത്ത് വാങ്ങാൻ ചെല്ലുമ്പോൾ ഇവന്മാരുടെയൊക്കെ സാമാനം കാണാനും ഉമ്മ വാങ്ങാനും ഉമ്മയും പരിപാടിയും. ശരിക്കും സത്യം പറഞ്ഞാൽ ഡീലർഷിപ്പ് എടുത്ത് കളയാ വേണ്ടത്. എന്താ ചെയ്യുക, വല്ലാത്തൊരു എനിക്ക് I really feel sorry for this guy. ഇനി ഞാൻ എൻ്റെ ഒരു സംഭവം പറയാം, കൂട്ടത്തിൽ വളരെ ക്വിക്കായിട്ട് പറഞ്ഞു പോവാം. എന്നോട് ഒരുപാട് പേര് ചോദിക്കൊണ്ട് ഞാൻ കൂട്ടത്തിൽ ഇപ്പോൾ ഒരു ടോപ്പിക് വന്ന സ്ഥിതിക്ക് പറയാം കേട്ടോ. ഞാൻ കിയ സോണറ്റ് എടുത്തത് ഇതിൻ്റെ HTX plus ഈ സൺറൂഫൊക്കെ ഉള്ളൊരു വേരിയൻറ്റ്. അപ്പോൾ ഇതെടുത്തത് സത്യം പറഞ്ഞാൽ DKH കിയയിലെ സർവീസ് സെയിൽസിൻ്റെ ആ ചങ്ങാതിയുടെ ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ്. കാരണം വളരെ നല്ല സെയിൽസ് പേഴ്സൺ ആയിരുന്നു. ഒറ്റ കാര്യം എനിക്കെന്താ വേണ്ടതെന്ന് അവന് ക്ലിയറായിട്ട് മനസ്സിലായി. So far I am very happy. ഞാൻ ഇതിൻ്റെ IMT variant എടുത്തിട്ടുള്ളത്, അതായത് ക്ലച്ചില്ല ഈ വണ്ടിക്ക്. നമ്മൾ പണ്ടൊരു സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്കൂട്ടർ ഉണ്ടായിരുന്നു, അതുപോലത്തെ ഒരു ഇത്. അപ്പോൾ IMT variant എടുത്തത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഗിയർ മാറ്റി ഓടിച്ചാൽ മാത്രം മതി. നമുക്ക് ലെഫ്റ്റ് എൻ്റെ ഇടത്തെ കാലിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, കാരണം ഫുട്ബോൾ കളിച്ചിട്ട് കാലിനൊരു ചെറിയ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് ഇടത്തെ കാലിന് ക്ലച്ചിന് ഇഷ്യൂസ് ഇല്ല, ട്രാഫിക്കിൽ നിൽക്കുന്ന സമയത്ത് പ്രോബ്ലം ഇല്ല. ശരിയാണ്, ഓട്ടോമാറ്റിക് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. പക്ഷേ അതിന് പിന്നെ 1-1.5 ലക്ഷം രൂപ എക്സ്ട്രാ വേണ്ടി വരും. അപ്പോൾ ആ ഒരൊറ്റ ഇഷ്യൂ, ആ ഒരു പൈസ കുറയും ചെയ്യുന്ന എനിക്ക് ഭയങ്കര, ഞാൻ സോഫാർ ഹാപ്പിയാണ് വണ്ടിയുടെ കാര്യത്തിൽ. ഒറ്റ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ ജസ്റ്റ് പെട്ടെന്ന് പറഞ്ഞുതരാം. അതായത് ആരെങ്കിലും കിയ ഇതുപോലത്തെ വണ്ടി, കിയ ഇനിയിപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും ഡുവൽ ടോൺ ഇതുപോലെ വൈറ്റ് സീറ്റ്സ് ഉള്ള ഫാബ്രിക് സീറ്റ്സ് എടുക്കുന്ന സമയത്ത് മാത്രം ശ്രദ്ധിക്കുക. കാരണം ഇതിൽ സീറ്റിൽ എയർ ബാഗ്സ് ഉള്ളത് കൊണ്ട് ഇതിന് എനിക്ക് സീറ്റ് കവർ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സീറ്റ് ഇപ്പോൾ ഫാമിലിയൊക്കെ യാത്ര ചെയ്യുന്നതുകൊണ്ട് സീറ്റ് പെട്ടെന്ന് വളരെ ഡേർട്ടി ആയി പോവാണ്, കരിമ്പനടിച്ച പോലെയൊക്കെ വരികയാണ്. പിന്നെ അത് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്കെന്താ വെച്ചാൽ ഞാൻ ഒരു പ്രാവശ്യം 2000 രൂപ കൊടുത്തിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്ത് പുതുപുത്തനാക്കി തന്നു DKHK എന്ന്. പക്ഷേ എന്ത് സംഭവിക്കും വെച്ചാൽ പിന്നെയും പഴയ പോലെയാവും. കാരണം അതൊരു വലിയൊരു ഇഷ്യൂ ആണ്. അത് ചില്ലറ പ്രോബ്ലം അല്ല. കാരണം വെച്ചാൽ നമുക്ക് വണ്ടിയൊക്കെ എനിക്ക് എന്നെ സംബന്ധിച്ച് വണ്ടിയൊക്കെ ഭയങ്കര വൃത്തിയിലിരിക്കണം എന്ന് ആഗ്രഹമുള്ള ആളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വണ്ടി ഭ്രാന്തനായ വ്യക്തികൾക്ക് എന്താ വെച്ചാൽ ഇതുപോലത്തെ ഡുവൽ ടോൺസ് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടാവും. പിന്നെ രണ്ടാമത്തെ സംഭവം എന്താ വെച്ചാൽ വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. ഹെഡ്ലൈറ്റിന് ഉള്ളിൽ ഫോഗ് വരുന്ന ഇഷ്യൂ ഉണ്ടായിരുന്നു. കിയനെ ഇൻറ്റിമേറ്റ് ചെയ്തു, അവരെൻ്റെ ഹെഡ്ലൈറ്റ് മാറ്റി തന്നു. വീണ്ടും അതിൽ ഇഷ്യൂ ഉണ്ട്. ഇനിയിപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ എനിക്ക് അങ്ങോട്ട് കൊണ്ടു ചെല്ലാൻ പറ്റാത്ത ഇഷ്യൂ മാത്രമാണ്. എനിക്ക് കൊണ്ടു ചെല്ലേണ്ട ഇഷ്യൂ മാത്രം അതുമില്ല. മലപ്പുറത്ത് വന്ന് പിക്ക് ചെയ്യവർ എപ്പോഴാണ് പറഞ്ഞു വെച്ചാൽ അവരാൾ വന്ന് പിക്ക് ചെയ്ത് അവിടെ തിരിച്ച് തന്നെ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്ത് വരും. ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ സെയിൽസും അവർ സർവീസിന് റിലേറ്റഡ് ആയിട്ടുള്ളൊക്കെ ഇഷ്യൂ അല്ല, മിസ്അണ്ടർസ്റ്റാൻഡിങ്, മിസ്കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവരുടെ സെയിൽസ് മാനേജർ ഉണ്ട്, ജിജോ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി. പുള്ളി വളരെ കോപ്പറേറ്റീവാണ്. ഞാൻ ഇതൊക്കെ കാണുന്ന സമയത്ത് ആലോചിച്ച് നോക്കാം, എനിക്കൊക്കെ കിട്ടിയ സ്വർഗ്ഗമെന്ന് ചിന്തിച്ച് നോക്കുകയാണ്. ഇതുപോലെയൊക്കെ ആറ്റിറ്റ്യൂഡ് കാണിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? ഗുണ്ടായിസം കാണിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഞാൻ ആ കാര്യത്തിൽ ഇപ്പം ഇന്ന് ഈ DKHKൻ്റെ ഈ ഒരു ഡീലർഷിപ്പ് ഇന്ന് സ്വർഗ്ഗമാണ് എനിക്ക്. അപ്പം ഞാൻ ഈ പറഞ്ഞ I am so far happy. ഞാൻ താറെടുക്കാനുള്ള പരിപാടിയായിരുന്നു. എന്താ വെച്ചാൽ താറിൻ്റെ റിയർ വീൽ ഡ്രൈവ് ഏകദേശം ഈ ഒരു ബഡ്ജറ്റിന് കിട്ടുകയും ചെയ്യും. പക്ഷേ അത് ഞാൻ പറയുന്നത് ഇവിടുത്തെ മഹീന്ദ്ര നല്ലതാണ് കേട്ടോ. പക്ഷേ ഇതുപോലെ പിന്നെ മാത്രമല്ല, നമുക്ക് ചെറിയൊരു ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ കിയേൻ്റെ ഭാഗത്ത് നിന്ന് നല്ല പ്രോപ്പർ ഫോളോ അപ്പ് ഉണ്ട്. എന്താ കഥ? അപ്പോൾ ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. എൻ്റെ ഒരു കേസിൽ ഇത്രയേ ഉള്ളൂ. ഞാൻ വിചാരിച്ചൊരു വണ്ടി എനിക്ക് കിട്ടി. അത്യാവശ്യം തരക്കേടില്ലാത്ത ഡീലർഷിപ്പാണ് DKHK. എനിക്ക് ഇഷ്യൂസ് സോഫാർ ഇതുവരെ ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ മൈനർ ഇഷ്യൂസൊക്കെ അവർ എസ്കലേറ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് റെഡിയാക്കി തന്നിട്ടുണ്ട്. ലോണൊക്കെ എടുത്തിട്ട് ആണ് വണ്ടി വാങ്ങുന്നത്. 5-6 കൊല്ലം കൊണ്ട് അതൊക്കെ അടച്ച് തീരുക. അപ്പോൾ അത് വേറെ, ആ ഒരു ബേർഡൻ വേറെ. മോഹിച്ച് വാങ്ങുന്നൊരു വണ്ടി എന്നിട്ട് എടുക്കാൻ ചെല്ലുന്ന സമയത്ത് ഈ ജായി എരപ്പുകളൊക്കെ പിന്നെ ഉമ്മയും അവൻ്റെ ഇതും കണ്ടിട്ട് അവൻ്റെ മറ്റേത് കണ്ടിട്ട് വേണമല്ലോ നമ്മൾ വണ്ടി എടുക്കാൻ. സത്യം പറയാം, എനിക്കൊന്നും ആ ചങ്ങനെ സംസാരം കേട്ട സമയത്ത് ഇവൻ കുന്നംകുളം അവിടെ എവിടെയുള്ള ഒരാളായിട്ട് തോന്നി, കുന്നംകുളം ചാവക്കാട് അവിടെ എവിടെയുള്ള ആളായിട്ട് തോന്നി. എന്തിനാണ് അവിടെയൊക്കെ പോയി എടുത്തതെന്ന് അറിയില്ല. ഒരാളും ശരിക്കും ഈ Vayalat Mahindra എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുനിന്ന് വണ്ടി എടുക്കരുത്. ഇതുപോലത്തെ ആൾക്കാരുള്ളവിടുന്ന് വണ്ടി എടുക്കരുത്. അപ്പോൾ പഠിക്കും. അവിടുത്തെ സെയിൽസ്മാൻമാർ ഒരു വണ്ടിയും സെയിലാവാതെ പിന്നെ തെറിയും കേട്ട് ആട്ടും തുപ്പും കേട്ട് വയലാട്ടിൽ നിന്ന് ആട്ടും തുപ്പും കേട്ടിട്ട് നടക്കണം. അല്ലെങ്കിൽ ഒരു എത്രയും മോശം മാനേജ്മെൻറ്റും ആയിരിക്കും. അങ്ങനെയാണ് നടക്കുമ്പോൾ ആരും വണ്ടി എടുക്കാതെ വരുമ്പോൾ മറ്റുള്ള ഷോറൂമുകളിലേക്ക് ആൾ പോകുന്ന സമയത്ത് ഉണ്ടെങ്കിൽ കേട്ടോ, ഞങ്ങളെ സംബന്ധിച്ചപ്പോൾ DKHK അങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത് ഇഞ്ചിയോണ്ട് പോകേണ്ടി വരും വേറെ എവിടെയെങ്കിലും. എപ്പോഴും 2-3 ഡീലർഷിപ്പുള്ള അല്ല, so far I am happy. ഞാൻ എൻ്റെ ഒരു കേസ് പറഞ്ഞു DKHKയുടെ. ഇതുവരെ ഇനി എന്തെങ്കിലും ഇഷ്യൂസ് പിന്നീട് വരുമെന്നുള്ള അറിയില്ല. ഇപ്പോൾ 1.5 വർഷം, ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, 1.5 വർഷമായിട്ടല്ലേ ഉള്ളൂ. ഇതൊക്കെ വാങ്ങണ സമയത്ത് തന്നെ ഈ ഒരു അവസ്ഥ പറഞ്ഞാൽ എന്താണെന്ന് ആലോചിച്ച് നോക്കുക. എന്തായാലും ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു വയലാട്ട് മഹീന്ദ്രൻ്റെ കേസ്, കളിക്കാരെന്നാണ് ആ ഒരു പുള്ളിയുടെ ചാനലിൻ്റെ പേര് കേട്ടോ. പിന്നെ അത്ര തന്നെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. വിഷമം എനിക്ക് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ ചങ്ങാതിയുടെ സംസാരം കേൾക്കുമ്പോഴേ സങ്കടം വന്നു പോയി, വിഷമം തോന്നിപ്പോവാ. ഇത്രയധികം കാശ് മുടക്കിയിട്ടേ എനിക്ക് അവൻ്റെ ആ സിബ്, അവൻ്റെ ആ പാൻറ് പൊന്തിക്കലും മറ്റവൻ്റെ ഉമ്മ കൊടുക്കലൊക്കെ കണ്ടിട്ടേ 10 പൈസയുടെ പിന്നെ ഇതുണ്ടാവുമോ അവനൊക്കെ? സ്വപ്നം, ഞാൻ അങ്ങനെ തന്നെ ഞാൻ പറയാം, അങ്ങനെയൊന്നും പറയാത്ത ആളാണ്. സ്വപ്നം കാണാൻ പറ്റുമോ? 31 ലക്ഷം രൂപയുടെ വണ്ടി സ്വപ്നം കാണാൻ കഴിയുമോ? അപ്പോൾ അത് എടുക്കാൻ കഴിവുള്ളൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരുന്നവെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അതല്ലെങ്കിൽ തന്നെ ഇനി എന്ത് കുന്തം ആയിക്കോട്ടെ, പൂവിട്ട് പൂജിക്കേണ്ടി വരുമോ? പിന്നെ മറ്റേ എന്താ പറയുക, കൈ കൂപ്പിയൊക്കെ നിൽക്കേണ്ടി വരും. അതാണ് നിൻ്റെ പണി. ഏരപ്പൻ.